Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ എഡ്യൂക്കേഷണൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ എഡ്യൂക്കേഷണൽ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ലൈവ് മാർക്കറ്റിൽ നമുക്ക് നിങ്ങൾക്ക് മേ ബി അറിയാമായിരിക്കും, നമുക്കൊരു ഞാൻ ലൈവ് വ്യൂസ് റെക്കോർഡ് ചെയ്തിട്ട് ഷെയർ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതായത് നമ്മളുടെ ലിങ്ക് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഞാൻ കാര്യം പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ലൈവ് മാർക്കറ്റിൽ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനും കാര്യങ്ങൾ ചോദിക്കാനും മനസ്സിലാക്കാനും ഉള്ളൊരു സപ്പോർട്ട് ഞാൻ അവിടെ ചെയ്തു തരുന്നുള്ളത്. സോ അവരുടെ കൂടെ ഇരുന്ന ഒരു ലൈവ് സെഷൻ ആയിരുന്നു ഇന്നത്തത്. ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നായിരുന്നു ഫസ്റ്റ് ലൈവ് ഞാൻ അതിനകത്ത് ഇരിക്കുന്നത്. സോ ആ ഒരു ക്ലാസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ റെക്കോർഡ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. സോ അതിനകത്ത് ഒരുപാട് ബേസിക് ആയിട്ടുള്ള ഡൗട്ടുകളും ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന ലെവൽസ്, ഓഫ് കോഴ്സ് ഞാൻ ആ പറയുന്ന ലെവൽസ് എല്ലാം തന്നെ ഞാൻ ടെലഗ്രാമിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാറുണ്ട്. ആ ഒരു ലെവലിൽ എങ്ങനെ ട്രേഡ് പഞ്ച് ചെയ്യണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്രോപ്പറായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു വീഡിയോ കാണാനും അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കാനുമായിട്ട് ശ്രമിക്കുക. ട്രേഡർ ആവുക എന്നുള്ളത് നമ്മളുടെ സ്വയം ആവശ്യമാണ് എന്നുള്ള ഒരു പോയിന്റിനെ ആദ്യമേ മനസ്സിലാക്കുക, അതിനു വേണ്ടിയിട്ട് മാക്സിമം എഫേർട്ട് എടുക്കുക എന്നുള്ളതാണ്. സോ നമ്മളുടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എഫേർട്ട് എടുക്കുക എന്നുള്ളതാണ്. ആ ഒരു എഫേർട്ടിനെ എടുക്കാൻ റെഡി ആയിട്ടിരിക്കുക, മാക്സിമം പഠിക്കുക എന്നുള്ളത് പഠിച്ചുകൊണ്ടേയിരിക്കുക. ഈച്ച് ആൻഡ് എവറി ടൈം മാർക്കറ്റിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്കൊരു നല്ല ട്രേഡർ ആവാൻ പറ്റുള്ളൂ. സോ പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്. ഇന്നത്തെ ആ ഒരു ക്ലാസ്സിന്റെ റെക്കോർഡിങ്സ് ആണ് ഇതിനകത്തുള്ളത്. അതിനകത്ത് കുറച്ച് ഡൗട്ടുകൾ അവർ ചോദിക്കുന്നുണ്ട്. സോ ബേസിക് ആയിട്ടുള്ള കാര്യം മുതലുള്ള ഡൗട്ടുകളും കാര്യങ്ങളും ഒക്കെ അതിനകത്തുണ്ട്. സോ വീഡിയോ മുഴുവനായിട്ട് കാണുക. ആൻഡ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു ഗ്രൂപ്പിൽ മെമ്പർ ആവണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ അലൈസ് ബ്ലൂവിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് ഒന്നോ രണ്ടോ ട്രേഡ് എടുത്തതിന് ശേഷം, ഫണ്ട് ആഡ് ചെയ്ത് ഒന്നോ രണ്ടോ ട്രേഡ് എടുത്തതിന് ശേഷം നമ്മുടെ വാട്സപ്പിലേക്ക് അതിനൊരു മെസ്സേജ് അയച്ചാൽ മതി, screenshot അയച്ചാൽ മതി, നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. സോ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. സോ വീഡിയോ കാണുക. ബൈ.
ട്രേഡ് ആ സമയത്ത് പഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. വലിയ ക്യാൻഡിലാകുന്ന സമയത്ത് ഒരു കൺഫ്യൂഷൻ വരുന്നു.
What you think? നിങ്ങൾക്ക് വേണ്ടി ട്രേഡ് ചെയ്യാനായിട്ട് ആരെങ്കിലും വരുമോ? വരില്ല അല്ലേ? സോ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ട്രേഡ് പഞ്ച് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? നിങ്ങൾക്ക് മാത്രമാണ് അല്ലേ? സോ അതിന് നിങ്ങൾക്ക് വേണ്ട എന്താണ്? കോൺഫിഡൻസ് എന്നുള്ള കാര്യം മാത്രമാണ് അല്ലേ?
അതെ.
നിങ്ങളിപ്പോ എത്ര ദിവസമായി ഈ ഒരു ഗ്രൂപ്പിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്? എത്ര ദിവസം ഞാൻ നിങ്ങൾക്ക് ലെവൽസ് പറഞ്ഞു തന്നിട്ടുണ്ട്?
രണ്ടാഴ്ച.
അതിനകത്ത് എത്ര എസ് എൽ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് പറഞ്ഞ്?
അഞ്ച്.
എസ് എൽ അധികം വന്നിട്ടില്ല,
എന്തായാലും ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഞാൻ each and every day video ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതിന് മുമ്പ് വന്നിട്ടുള്ള മെസ്സേജുകളായിരുന്നു അല്ലേ? സോ ഈ പത്ത് പതിനഞ്ച് ദിവസം ഞാൻ വീഡിയോ ആയിട്ട് ഇട്ട് തന്നിട്ട് അതിനകത്ത് രണ്ട് ദിവസം എങ്ങാണ്ടല്ലേ എസ് എൽ വന്നിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സോ ബാക്കിയുള്ള പത്ത് പതിമൂന്ന് ദിവസം നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. സി അതിനകത്ത് എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. സി എല്ലാ ദിവസവും ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡുകൾ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് തരിക എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? നിർബന്ധമായിട്ടും ട്രേഡ് നിങ്ങൾ പഞ്ച് ചെയ്യണം. കാരണം നിങ്ങൾ ട്രേഡ് പഞ്ച് ചെയ്താൽ മാത്രമേ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ സംഗതി വരുന്നുള്ളൂ അല്ലേ? ട്രേഡ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് വരുന്നത്.
അല്ലേ? മൂലക്ക് മിണ്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് വരൂല. സോ ഒരു ട്രേഡർ ആവുക എന്നുള്ളതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്താണെന്നറിയോ? എൻട്രി എടുക്കാനുള്ള പേടി മാറ്റുക എന്നുള്ളതാണ്. സോ എൻട്രി എടുക്കാനുള്ള പേടി മാറണമെന്നുണ്ടെങ്കിൽ കോൺഫിഡൻസ് എന്നുള്ള സംഗതി നിങ്ങൾക്ക് കിട്ടണം. സോ ആ കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ കേസ് മനസ്സിലാവുന്നുണ്ടോ? സോ എൻട്രി എപ്പോഴാണോ എങ്ങനെയാണോ കണ്ടീഷനിൽ കാര്യങ്ങൾ മാച്ച് ആയിട്ട് വരുന്നത് അവിടെ നിങ്ങൾ എൻട്രി എടുക്കുക.
മനസ്സിലാവുന്നുണ്ട്.
ആൻഡ് രണ്ടാമത്തെ കാര്യം, എസ് എൽ വലുതാവുന്നത് കൊണ്ട് എൻട്രി ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അബ്സല്യൂട്ട്ലി ഫൈൻ, നല്ല കാര്യമാണ്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വൺസ് നിങ്ങളൊരു പ്രോഫിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത ദിവസം വരുമ്പം ആ ഉണ്ടാക്കിയ പ്രോഫിറ്റിൽ നിന്ന് റിസ്ക് എടുക്കുക. അങ്ങനെയാണ് നമ്മുടെ സൈക്കോളജി ബാലൻസ് ആവുള്ളൂ. നമ്മൾ നമ്മളെ വിശ്വസിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, നമ്മളുടെ പ്രോസസ്സിൽ നമ്മൾ വിശ്വസിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ ലെവൽ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പത്ത് പതിനയ്യായിരം ആളുകൾ നിൽക്കുന്ന അപ്പുറത്തെ ടെലഗ്രാം ഗ്രൂപ്പിൽ അതിനകത്ത് എത്ര പേര് നോക്കുന്നുണ്ട്, എത്ര പേര് ട്രേഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ രണ്ടാമത്തെ കാര്യമുണ്ട്. സോ അവിടെ എൻ്റെ വ്യൂ പറയാൻ എനിക്ക് ധൈര്യം തരുന്നത് ഞാൻ ഫോളോ ചെയ്യുന്ന സെറ്റപ്പിൽ എനിക്കുള്ള കോൺഫിഡൻസ് ആണ്. So build your confidence. Confidence build ചെയ്യാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റുക? ട്രേഡ് എടുക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നമ്മൾ പതിനായിരം പ്രാവശ്യം നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട് സ്ട്രാറ്റജീസ്. സോ ആ സ്ട്രാറ്റജീസിലൊക്കെ എല്ലാ സ്ട്രാറ്റജീസിലും ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ടും കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നമുക്ക് കോൺഫിഡൻസ് കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ട്രേഡ് എടുക്കാത്തത് കൊണ്ടാണ്. സോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണ്? ഒരു ക്യാപിറ്റലിനെ അല്ലെങ്കിൽ ഒരു സർട്ടൺ എമൗണ്ട് ഓഫ് മണീനെ, അത് ഒരിക്കലും ലോൺ എടുത്തിട്ടുള്ളതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവരുത്, ട്രേഡിങ്ങിലേക്ക് വേണ്ടി ക്യാപിറ്റലായിട്ട് മാറ്റി വെക്കുക. ഓക്കെ, ഞാനിത് കളയാൻ പോവുകയാണ്, ഇങ്ങനെ ഓക്കെ കളയാൻ, എനിക്കിത് ഇത്ര കളഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്ന എമൗണ്ട് എത്രയാണോ അതിനെ നിങ്ങൾ മാറ്റി വെക്കുക. Let's assume ഒരു ട്വൽവ് തൗസൻഡ് റുപ്പീസ് ആണ് അല്ലെങ്കിൽ ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണെന്നുണ്ടെങ്കിൽ ആ ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസിനെ നിങ്ങൾ മാറ്റി വെക്കുകയാണ്. ഓക്കെ, ഇതെനിക്ക് കളഞ്ഞാൽ കുഴപ്പമില്ല, ഞാനിത് കളയാൻ പോണേ. എന്നിട്ട് ടേക്ക് your trade. എത്ര ദിവസം എസ് എൽ കിട്ടും? എനിക്കൊരു പേടിയും ഇല്ലാണ്ട് ഒരു കൺഫ്യൂഷനും ഇല്ലാണ്ട് ഞാൻ ലെവൽസ് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? എനിക്ക് ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്, മേ ബി എൻ്റെ ട്രേഡ് എസ് എല്ലിലേക്ക് വന്നേക്കാം, ബട്ട് എത്ര ദിവസം വരും? സോ പറഞ്ഞ കാര്യം എന്താണ്? നിങ്ങൾ ഒരു ക്യാപിറ്റലിനെ നിങ്ങൾ അലോക്കേറ്റ് ചെയ്യുന്നു, അത് ഓക്കെ ഞാൻ ഇത് കളഞ്ഞാലും ഞാൻ റെഡിയാണ് എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തുക. അതിനുശേഷം ട്രേഡുകൾ എടുക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, പത്തോ പതിനഞ്ചോ ദിവസം ഞാൻ നിങ്ങൾക്ക് ലെവൽസ് തന്നിട്ട് ഇത്രയും ദിവസം ഞാൻ നിങ്ങൾക്ക് മോർണിംഗിൽ വീഡിയോ ആയിട്ട് ലെവൽസിനെ പോസ്റ്റ് ചെയ്ത് തന്നിട്ട് അതിനകത്ത് നിങ്ങൾക്ക് വരുന്ന ലോസുകൾ എന്ന് പറഞ്ഞത് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ്. സോ അത്ര പോരെ അളിയാ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനായിട്ട് ചെയ്തേ മതിയാവുള്ളൂ. കാരണം നമ്മൾ ട്രേഡർ ആവേണ്ടത് നമ്മളുടെ മാത്രം ആവശ്യമാണ്, നാട്ടുകാർക്ക് ആർക്കും യാതൊരു നിർബന്ധവുമില്ല.
ശരിയല്ലേ? സോ ആർക്കും യാതൊരു നിർബന്ധവുമില്ലാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ അതിനുവേണ്ടി എഫേർട്ട് ഇടേണ്ടത് നമ്മളുടെ മാത്രം ആവശ്യമാണ്. ഇപ്പോ നിങ്ങൾ സിമ്പിളായിട്ട് ഇത്ര മാത്രം ആലോചിച്ചാൽ മതി. നിങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം ആവശ്യമില്ലാതെ കളയുന്ന കാശുകളുണ്ടല്ലോ, ആവശ്യമില്ലാതെ കളയുന്ന കാശുകൾ. സി, നിങ്ങൾ പല പ്രാവശ്യം മോട്ടിവേഷൻ ഒക്കെ കേട്ടിട്ടില്ലേ, നിങ്ങൾ ഒരു വർഷം സിഗരറ്റ് വലിക്കാണ്ട് നിങ്ങൾക്ക് ഇത്ര കാശ് സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന്. നിങ്ങൾ സേവ് ചെയ്യാൻ പിന്നെ ലൈക്ക് നിങ്ങൾ ചായ കുടിക്കാണ്ടിരുന്ന ഇത്ര കാശ് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന്. സി, അതൊന്നും നടപടിയാകുന്ന കാര്യമല്ല, നമ്മൾ ചെയ്യുകയല്ല അതൊന്നും, അല്ലേ? ബട്ട് എന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് പിന്നെ അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു രണ്ട് മാസത്തെ നമുക്ക് ആവശ്യമില്ലാത്ത ചെലവുകൾ ചുരുക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കോൺഫിഡൻ്റ് ആയിട്ട് കളയാൻ പറ്റുന്ന ഒരു ക്യാപിറ്റൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ ആ ക്യാപിറ്റൽ ഉണ്ടാക്കിയെടുത്തിട്ട് ഫ്രം ടുമോറോ ട്രേഡ് പഞ്ച് ചെയ്തു തുടങ്ങുക. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ട്രേഡ് പഞ്ച് ചെയ്യാനായിട്ട് ആരും വരൂല. എനിക്ക് നിങ്ങൾക്ക് ലെവൽ പറഞ്ഞു തരാനേ പറ്റുള്ളൂ, ആ ലെവലിൽ ട്രേഡ് എടുത്ത് കാണിച്ചു തരാനേ പറ്റുള്ളൂ. എസ് എൽ അടിക്കുന്ന പോയിന്റിൽ ഓക്കെ ഞാനടക്കം ആ എസ് എൽ എടുത്തിട്ടുണ്ട് എന്ന് കാണിച്ചു തരാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ. ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. സോ നാളെ മുതൽ ട്രേഡ് പഞ്ച് ചെയ്ത് തുടങ്ങുക. ട്രേഡ് പഞ്ച് ചെയ്യുന്നവന് മാത്രമേ എസ് എൽ വരുള്ളൂ. Remember this point. Trade നിങ്ങൾ പഞ്ച് ചെയ്യുന്നുണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ എസ് എൽ വരാനുള്ള സാധ്യതയുള്ളൂ. നിങ്ങൾ ട്രേഡ് പഞ്ച് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കോൺഫിഡൻസ് ബിൽഡ് ആവുള്ളൂ, നിങ്ങൾ ട്രേഡർ ആവുള്ളൂ. സോ എസ് എൽ വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് നിങ്ങളുടെ ട്രേഡ് പഞ്ച് ചെയ്യുന്നത് കൊണ്ടാണ്. നിങ്ങൾ ട്രേഡ് പഞ്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് ട്രേഡർ ആവാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങളുടെ കണ്ടീഷനിൽ ട്രേഡ് വന്നാൽ do punch the trade. Okay ആണോ? ഓക്കെ ആണ് ഞാൻ വിശ്വസിക്കുകയാണ്. ബാക്കി പറഞ്ഞേ, വേറെ എന്തൊക്കെയാ ഡൗട്ടുകൾ ചോദിച്ചേ? ബിഗ് ക്യാൻഡിലല്ലേ ആ ലെവൽ ക്ലോസ് ചെയ്തത്? Also nearing to forty seven nine sixty. So എങ്ങനെയാ കോൺഫിഡൻസ് ആകണേ? നല്ല ക്വസ്റ്റ്യൻ ആണ്. സി, എത്ര വലിയ ബിഗ് ക്യാൻഡിൽ ആണെന്നുണ്ടെങ്കിലും ഇവിടെ മാർക്കറ്റ് നമുക്ക് കാണിച്ചു തരുന്ന കുറച്ച് സിഗ്നൽസ് ഉണ്ട് അല്ലേ? എന്താണ് ആ സിഗ്നൽസ് എന്ന് പറഞ്ഞാൽ, സിമ്പിൾ ആയിട്ട് നിങ്ങൾ ഇൻഡിക്കേറ്ററിലേക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആവശ്യങ്ങളിലെ കാര്യങ്ങളിലേക്ക് പോകുന്നതിനെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ഈ ക്യാൻഡിലേക്ക് ഒന്ന് നോക്കിയേ. ഇവിടുന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എന്താണ്? ഒരു സൂപ്പർ ബുള്ളിഷ് ക്യാൻഡിൽ പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലെ? That simply means ഇന്നലെ ഈ ഒരു റേഞ്ചിൽ ഉണ്ടായിരുന്ന എസ് എല്ലുകൾ എന്താണോ അതിനെയൊക്കെ എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് തിങ് അല്ലെ, ബയേഴ്സ് സൂപ്പർ സ്ട്രോങ് ആണ് എന്നുള്ളതാണ് ഈ ഒരു ക്യാൻഡിൽ ഫസ്റ്റ് നമുക്ക് മനസ്സിലാവണേ. അത് കഴിഞ്ഞിട്ട് ക്യാൻഡിൽ ഇവിടെ റെസ്റ്റ് ചെയ്തു റെസ്റ്റ് ചെയ്തു സിംപ്ലി ഈ ഒരു ക്യാൻഡിൽ ഇവിടെ റെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അതിനർത്ഥം ഇവിടെ സെല്ലേഴ്സ് ട്രൈ ചെയ്തിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ബയേഴ്സ് വീണ്ടും മാർക്കറ്റിനെ മുകളിലേക്ക് കൊണ്ടുപോകും. ആൻഡ് അത് കഴിഞ്ഞിട്ട് എഗെയിൻ മാർക്കറ്റ് ഇവിടെ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇവിടെയും സ്റ്റിൽ എനിക്ക് കൺഫ്യൂഷൻ ആണ്. കാരണം എന്താ? സിമ്പിൾ ആയിട്ട് എനിക്കറിയാവുന്ന ഒരു കാര്യം, ഒരു strong bullish or bearish candle ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ mid point support and resistance ആയിട്ട് ആക്ട് ചെയ്യും. വേണമെങ്കിൽ എഴുതി വെച്ചോ.
ഒരു സ്ട്രോങ് ക്യാൻഡിൽ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ mid point support and resistance ആയിട്ട് ആക്ട് ചെയ്യും. ഇതുവരെ ഞാൻ നിങ്ങൾക്ക് ലെവലൊന്നും പറഞ്ഞു തന്നിട്ടില്ല. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്തു, ശരിയല്ലേ? ഈ ഒരു ലെവലിന്റെ മാർക്ക് താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ എന്താ നടക്കുന്നതെന്ന് നോക്കിയേ. ഇത് bank nifty യുടെ ചാർട്ടാണ്. ഈ bank nifty എന്ന് പറയുന്നത് nifty യുടെ ഫോർട്ടി പെർസെന്റേജ് ആണ്. സോ തൊട്ട് ഇപ്പുറത്തെ സൈഡിൽ എന്താ നടക്കുന്നത്? ഈ ഒരു ക്യാൻഡിൽ ഉണ്ടാകുമ്പോഴേക്ക് nifty എന്തായിട്ടുണ്ട്? ലോയിന്റെ താഴത്തേക്ക് വന്നിട്ടുണ്ട്. ലോയിന്റെ താഴത്തേക്ക് nifty വന്നിട്ടുണ്ട്. ബട്ട് bank nifty ക്ക് അത് വരാൻ പറ്റിയിട്ടില്ല. So bank Nifty will come. Bank Nifty വന്നു കഴിഞ്ഞാൽ ഇവനും താഴത്തേക്ക് കൊളാപ്സ് ആവും, ഇവനും താഴത്തേക്ക് വരും. സോ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പ്രോപ്പറായിട്ട് ഈ ഒരു ലെവലിനെ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. സോ ഈ ക്യാൻഡിൽ ബിഗ് ക്യാൻഡിൽ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇത് ബിഗ് ക്യാൻഡിലാണ്. ബട്ട് what if നമ്മളുടെ എസ് എൽ പ്രോപ്പർ ആവുകയാണ് എന്നുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ ആ ട്രേഡ് എടുത്തേ മതിയാവുള്ളൂ. കാരണം ഇവിടെ കണ്ടീഷൻസ് എന്താ നമ്മളോട് പറയണത്? Okay, I am ready to come down side അല്ലേ? വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കിയേ നിങ്ങൾ. ഇവിടെ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൈസ് ആക്ഷൻ കാണാൻ പറ്റുന്നില്ലേ? ക്യാൻഡിലിനെ നോക്കുക, പ്രൈസിനെ വായിച്ച് മനസ്സിലാക്കുക, മാർക്കറ്റിന്റെ സെന്റിമെന്റ് നോക്കുക. ഇവിടെ രണ്ട് ക്യാൻഡിൽ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? ലോയിനെ താഴത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? ലോയിനെ അഗെയിൻ താഴത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് എന്ത് ചെയ്തു? ലോയിനെ അഗെയിൻ താഴത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. ബട്ട് മാർക്കറ്റ് ഇവിടെ ട്രൈ ചെയ്തു ഹൈയിനെ മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട്. ചെയ്യാൻ മാർക്കറ്റിന് പറ്റിയില്ല. ആ ഒരു ഹൈയിനെ പോലും ബ്രേക്ക് ചെയ്യാൻ മാർക്കറ്റിന് പറ്റിയില്ല. മാർക്കറ്റ് അഗെയിൻ താഴത്തേക്ക് വരുന്നു. സോ നിങ്ങൾക്ക് കോൺഫിഡന്റ് ആയിട്ടുള്ള ടൈം ഫ്രെയിം ഏതാണോ അങ്ങോട്ടേക്ക് പോകുന്നു. ഞാൻ ആ ട്രേഡ് പഞ്ച് ചെയ്യുന്നു. മാക്സ് ടു മാക്സ് എന്ത് സംഭവിക്കും? ഇവിടുന്ന് മാർക്കറ്റ് ഇങ്ങോട്ട് പോവും, ഇവിടെ എന്റെ എസ് എൽ ഹിറ്റ് ആവും. Let it be നാ. എസ് എൽ കൊടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ ട്രേഡിംഗിലേക്ക് വരാണ്ടിരുന്നൂടെ നമുക്ക്? സോ നമ്മൾ ട്രേഡിംഗിലേക്ക് ട്രേഡ് ചെയ്യാൻ വന്നിട്ടുള്ള ആൾക്കാരാണ്. എസ് എൽ കൊടുക്കാൻ നമ്മൾ റെഡി ആയേ മതിയാവുള്ളൂ. സോ ഇവിടെ എന്റെ എസ് എൽ ആണെന്ന് പറഞ്ഞാൽ അതാണ്. കാരണം എന്താ? ഇവിടെയാണ് ഞാൻ അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ള ലെവല്. ഇനി ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ എസ് എൽ ഞാൻ ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടും പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. എന്തുകൊണ്ടാ? സെയിം പിന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള സെയിം റിപ്ലൈ തന്നെ, സെയിം കാര്യങ്ങൾ തന്നെയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്. ഇവിടെ മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തു, എഗെയിൻ ഇവിടെ മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തു, എഗെയിൻ ഇവിടെ മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്തു. സോ അടുത്ത പ്രാവശ്യം മാർക്കറ്റ് ഇന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള എസ് എൽ ഒക്കെ ഹിറ്റ് ആവും. ഭൂം എന്ന് പറഞ്ഞിട്ട് ആശൻ മുകളിലേക്ക് പോകും. അടുത്തായിട്ട് എസ് എൽ വരാൻ പോകുന്ന സെക്കൻഡ് റൗണ്ട് എസ് എൽ വരാൻ പോകുന്ന പോയിന്റ് ഇതാണ്. ഇതിനെ ടേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള എസ് എൽ ഹിറ്റ് ആവുന്ന പ്രഷർ കൊണ്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകും. അപ്പോഴേക്ക് എന്താവുകയാണ്? Market forty eight thousand two hundred എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് പോവുകയാണ്. ഈ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡിന് എന്താ ഇമ്പോർട്ടൻസ് ഉള്ളത്? ഇന്നലെ മാർക്കറ്റ് അനാലിസിന്റെ കേസിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ലെവലാണത്. ആ ലെവലിന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് അവിടെ റെസ്റ്റ് ചെയ്യൂല, നിങ്ങൾ ആരെയും കാത്തു നോക്കൂല. സോ ഇവിടെ എസ് എൽ വെക്കുന്നു, ഇവിടെ ഞാൻ ട്രേഡിനെ പഞ്ച് ചെയ്യുന്നു, ബാക്കി വരും പോലെ വരും. എത്ര പ്രാവശ്യം മാർക്കറ്റ് എസ് എൽ അടിക്കും? എത്ര പ്രാവശ്യം നിങ്ങൾക്ക് ഫേക്ക് ബ്രേക്ക് ഔട്ട് തരും?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പത്ത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ട്രേഡല്ലേ വരണേ. സോ ഈ പത്ത് ട്രേഡിൽ എസ് എൽ എത്ര കൊടുക്കണം എന്നുള്ളത് മാത്രം നിങ്ങൾ തീരുമാനിച്ചാൽ മതി. നിങ്ങളുടെ പോക്കറ്റ് സൈസിലാണ് ട്രേഡ് വരുന്നത്, എസ് എൽ നിങ്ങളുടെ ലിമിറ്റ് എസ് എൽ ആണ് വരുന്നത്. Do punch the trade. വേറെ ഇടം വല ആലോചിക്കരുത്. ക്ലിയർ ആയ പോയിന്റ്? സോ മാർക്കറ്റിനെ നോക്കുമ്പം ഈ കണ്ട കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. Okay, Muhammad Shamsuddin, see S L proper ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇപ്പൊ നിങ്ങൾക്ക് ഒരു പിന്നെ let's assume നിങ്ങൾ എടുക്കുന്നത് ഒരു ടു ടു ഹൺഡ്രഡ് ടു ടു ഫിഫ്റ്റിയുടെ റേഞ്ചിലുള്ള പ്രീമിയത്തിന് നിങ്ങൾ ചൂസ് ചെയ്യാം. നിങ്ങൾ എ ടി എമ്മിലേക്ക് പോകണ്ട. എ ടി എമ്മിൽ മേ ബി ഉണ്ടാവുക മുന്നൂറ് രൂപ പ്രീമിയം, മുന്നൂറ്റമ്പത് രൂപ പ്രീമിയം ആയിരിക്കും. അങ്ങോട്ടേക്ക് പോകണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക? Two hundred to two fifty പോയിന്റ്സിന്റെ പ്രീമിയത്തിന് നിങ്ങൾ ചൂസ് ചെയ്യുക. എന്നിട്ട് അങ്ങോട്ടേക്ക് പോയിട്ട് എന്ത് ചെയ്യുക? അതിനകത്ത് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള എസ് എൽ ആയിരിക്കും വരിക. ഇനി ടു ഫിഫ്റ്റിയിൽ എസ് എൽ പ്രോപ്പർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെയുള്ള ഒ ടി എമ്മിലേക്ക് പോവുക. സോ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? അതിലും ഫേവറബിൾ ആയിട്ടുള്ള ഒരു എസ് എൽ കിട്ടും. ഇൻ the sense കുറവുള്ള ഒരു എസ് എൽ കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? സോ അതിനെ ട്രേഡ് ചെയ്യുക. ആൻഡ് ഇങ്ങനെ നിങ്ങൾ ഒരു നാല് ദിവസം അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഒരു ക്യാപിറ്റൽ ഉണ്ടാവുകയാണ്, ഒരു പ്രോഫിറ്റ് ഉണ്ടാവുകയാണ്. സോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എ ടി എമ്മിൽ പോയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുമെന്ന്. trading ഒരിക്കലും സ്വന്തം കാശിൽ ട്രേഡ് ചെയ്യുന്ന പരിപാടിയല്ല കേട്ടോ. സ്വന്തം കാശിൽ നിങ്ങൾ എത്ര വർഷം ട്രേഡ് ചെയ്യുന്നോ അത്രയും വർഷം നിങ്ങൾക്ക് ഈ വിറവലുണ്ടാവും. സോ മാർക്കറ്റിന്റെ കയ്യിൽ നിന്ന് ഒരു കാശ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അത് നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? കുറച്ച് സ്ലൈറ്റ്ലി ഒ ടി എമ്മിൽ പോകേണ്ടി വരും. എ ടി എമ്മിൽ കിട്ടുന്ന മൂവ്മെന്റ് അതിനകത്ത് കിട്ടില്ലായിരിക്കാം, but it's fine. And some times വരും, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള സം ടൈംസ് വരും. ഇന്നലെ ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുള്ള ആ ട്രേഡ് പോലെ അതൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ആ ഒരു ട്രേഡ് അങ്ങനെ വർക്ക് ആവും എന്നുള്ളത്. സോ അതേപോലെയുള്ള മൊമെന്റം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒ ടി എമ്മിലും പ്രീമിയം കിട്ടും. സോ ഒരു ക്യാപിറ്റലിനെ മാർക്കറ്റിൽ നിന്ന് ബിൽഡ് ചെയ്യുക, അതിനെ മാത്രം അതിനെക്കുറിച്ച് മാത്രം വറീഡ് ആവുക ഇപ്പോൾ. സോ ഈ ഒരു റേഞ്ചിലുള്ള പ്രീമിയത്തിനെ ചൂസ് ചെയ്യുക. ക്ലിയർ ആണോ? Shine, so now from last five six days red candles അല്ലേ ഫോം ആവുന്നത്? So from any point it it could be a reversal, that's why you are not confident to short. നല്ല ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റ് അഞ്ചാറ് ദിവസമായിട്ട് റെഡ് ക്യാൻഡിലാണ്, അത് ഏത് പോയിന്റ് എന്ന് വേണമെങ്കിലും റിവേഴ്സൽ ആവാലോ, അതുകൊണ്ടാണ് പിന്നെ ഷോർട്ട് ചെയ്യാൻ മടിക്കണേന്ന്. ആര് പറഞ്ഞു നിങ്ങളോട് ഷോർട്ട് ചെയ്യുന്നുള്ളത്? ലൈക്ക് റിവേഴ്സ് ആവുന്നുള്ളത് നിങ്ങളോട് ആരാ പറഞ്ഞത്? അത് റിവേഴ്സ് ആവും എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് ആരാ പറഞ്ഞത്? ആരും പറഞ്ഞിട്ടില്ല അല്ലെ? നിങ്ങളെ നിങ്ങൾ ആരും കണിയാന്മാരാവണ്ട. ക്ലിയർ ആയോ? നിങ്ങൾ ആരും കണിയാന്മാരാവണ്ട. മാർക്കറ്റിൽ അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊന്നും നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ നിൽക്കണ്ട. എന്ത് ചെയ്താൽ മതി? നിങ്ങളുടെ കണ്ണ് മുമ്പിൽ കാണുന്നതിനെ ട്രേഡ് ചെയ്യാം. റിവേഴ്സൽ ആയി കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ ചോദിച്ചതുപോലെ റിവേഴ്സൽ ആയി കഴിഞ്ഞാൽ എന്താ? എസ് എൽ എടുക്കും അല്ലേ? എസ് എൽ എവിടെ വെക്കണം എന്നുള്ളത് ഞാൻ ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സോ റിവേഴ്സൽ ആയി കഴിഞ്ഞാൽ എന്താ, ആ ഒരു ആ ഒരു പിന്നെ മൈൻഡ് സെറ്റിലേക്ക് ചിന്തകൾ മാറ്റാം. റിവേഴ്സൽ ആയി കഴിഞ്ഞാൽ മാക്സിമം എൻ്റെ എസ് എൽ ഹിറ്റ് ആവും, let it be. കാരണം നമ്മൾ പിന്നെ നമ്മളുടെ കണ്ണുമുമ്പിൽ കാണാത്ത കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. കാരണം നമ്മൾ ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് ഇത് ഇങ്ങനെ പോയാൽ എന്താ, അങ്ങനെ പോയാൽ എന്താ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇങ്ങനെ പോയി പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വരാനൊരു സാധ്യത ഉണ്ട് എന്ന് ചിന്തിച്ച് നോക്കിയേ. എപ്പോഴും പിന്നെ മുമ്പിൽ കാണുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചും ചിന്തിച്ച് നോക്കിയേ. നെഗറ്റീവ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ എസ് എൽ ആണ് നമ്മളുടെ കയ്യിലുള്ളത്, അല്ലേ? സോ എസ് എൽ നമ്മൾ ഓൾറെഡി സിസ്റ്റത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ബാക്കിയുള്ളതൊക്കെ വരും പോലെ വരട്ടെ. നമ്മൾ ട്രേഡേഴ്സ് അല്ലേ, നമുക്കറിയാലോ ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ കാശുണ്ടാക്കാൻ നമുക്കറിയാം, നമുക്ക് ഈ കൃഷി മര്യാദയ്ക്ക് ചെയ്യാനും അറിയാം. പിന്നെ എന്തിനാ എന്തിനാ നമ്മൾ ഇത്ര ഭയങ്കര ബോധേഡാവണേ? ഓവർ കൺഫ്യൂസ്ഡോ ഒന്നും ആവണ്ട. Do trade your levels. Market may be reversal പോയേക്കാം, ഓർ എൽസ് മാർക്കറ്റ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ ആ കൊറോണയുടെ സമയത്ത് ക്രാഷ് ആയിട്ടുള്ളത്, കണ്ടിന്യൂസ് ആയിട്ട് കുറേ ദിവസങ്ങൾ ക്രാഷ് ആയിട്ടും മാർക്കറ്റ് വന്നേക്കാം. സോ ഫൈൻ, കൺമുമ്പിൽ കാണുന്ന ട്രേഡ് ചെയ്യുന്നു. I think it's sell on rise market. What is your opinion sir? എന്നെ സംബന്ധിച്ചത് സെൽ ഓൺ റൈസ് മാർക്കറ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും പറയുന്നില്ല മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സ് ആകും, റിവേഴ്സ് ആയി പോവും എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, മാർക്കറ്റ് ഒരു പോസ് എടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് മാർക്കറ്റിന്റെ ഡയറക്ഷൻ കണ്ടിന്യൂ ചെയ്തോളും. ഞാൻ അതിനെക്കുറിച്ചൊന്നും ബോധേഡല്ല. നൈദർ ഞാൻ എന്ത് ചെയ്യാറില്ല, കോളിനെ ക്യാരി ഫോർവേഡ് ചെയ്യാറില്ല, പുട്ടിനെ ക്യാരി ഫോർവേഡ് ചെയ്യാറില്ല. ഒൻപതേ കാലിന് ശേഷം അല്ലാതെ എനിക്ക് യാതൊരു ആക്ഷനും മാർക്കറ്റിൽ വരാറില്ല. സോ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും ബോധേഡല്ല. ഞാൻ ആകെ ബോധേഡായിട്ടുള്ള കാര്യം എന്താണ്, എൻ്റെ ഡയറക്ഷനിലേക്ക് വന്നാൽ ട്രേഡ് എടുക്കുന്നു എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. സോ മാർക്കറ്റ് ഇവിടെ ഒരു പോസ് എടുക്കണം. എന്തുകൊണ്ട് പോസ് എടുക്കണം എന്ന് വെച്ചാൽ പ്രീവിയസ് ഡേയ്സിലെ എക്സാമ്പിൾസ് എനിക്ക് കാണിച്ചു തരുന്നത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരുന്ന പ്രീവിയസ് ഡേയ്സിലെ എക്സാമ്പിൾസ് എന്ന് പറഞ്ഞാൽ അതാണ്. കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് ഒരിക്കലും ഇങ്ങനെ ഫോളോ ചെയ്യാറില്ല, അൺലെസ് ആൻഡ് അണ്ടിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ന്യൂസ് മാർക്കറ്റിൽ ഇല്ല എന്നുണ്ടെങ്കിൽ. ഈ ഒരു ചാർട്ടിലേക്ക് നിങ്ങൾ നോക്കിയേ, ഇങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസം മാർക്കറ്റ് ഫോളോ ആയി കഴിഞ്ഞാൽ ഇവിടെ എന്താവാറുണ്ട്, മാർക്കറ്റ് പോസ് ചെയ്യാറുണ്ട് അല്ലേ? ഇങ്ങനെ മൂന്നോ നാലോ ദിവസം മാർക്കറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് പോസ് ചെയ്യാറുണ്ട്, കൺഫ്യൂഷൻ മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യാറുണ്ട് അല്ലേ? സോ അതിനുള്ളൊരു സമയം ഇവിടെ വരാനായിട്ടുണ്ട്. എനിക്കത്ര മാത്രമേ അറിയുള്ളൂ. ഞാൻ മാർക്കറ്റ് നാളെ എന്താവാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ നോക്കാറില്ല, മറ്റന്നാ എന്താവാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ നോക്കാറില്ല. ഞാൻ ന്യൂസുകളോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഫോളോ ചെയ്യാറുമില്ല. എനിക്കറിയാവുന്ന കാര്യം, എനിക്ക് താഴത്തേക്ക് ഒരു ലെവലുണ്ട്, മുകളിലേക്ക് ഒരു ലെവലുണ്ട്. ഇവിടുന്ന് താഴത്തേക്ക് വന്നാൽ ഞാൻ ഇവിടെ ട്രേഡ് എടുക്കും, ഇവിടെ എസ് എൽ വെക്കും, കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. ഇവിടുന്ന് മുകളിലേക്ക് ഒരു ട്രേഡ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ട്രേഡ് എടുക്കും, ഇതിന്റെ താഴെ ഞാൻ എസ് എൽ വെക്കും. അത് താഴെ വന്നിട്ട് ഹിറ്റായി കഴിഞ്ഞാലും ഞാൻ ഹാപ്പിയാണ്. എങ്ങനെ വന്നാലും ഞാൻ ഹാപ്പിയാണ് മാർക്കറ്റിൽ. കാരണം എനിക്ക് ഈ കൃഷി അറിയാമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പ്രോഫിറ്റ് ഉണ്ടാക്കും.
സോ മാർക്കറ്റിനെ ഒരിക്കലും ഓവർ കോംപ്ലിക്കേറ്റഡ് ആക്കാണ്ടിരിക്കുക. സിമ്പിളായിട്ട് എനിക്ക് എത്ര മാത്രമേ പറയാനുള്ളൂ. മാർക്കറ്റ് ഇങ്ങനെ ഈ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇവിടെയൊക്കെ മാർക്കറ്റിൽ എന്തേ സംഭവിച്ചിട്ടുള്ളൂ? ഡയറക്ഷണൽ ആയിട്ടൊരു ഫോൾ ഉണ്ടായി കഴിഞ്ഞാൽ മാർക്കറ്റ് ഒന്ന് പോസ് എടുക്കും, അതിനുശേഷം മാർക്കറ്റ് ഫോൾ കണ്ടിന്യൂ ചെയ്യും. എഗെയിൻ ഡയറക്ഷണൽ ആയിട്ടൊരു റൈസ് ഉണ്ടായി കഴിഞ്ഞാൽ മാർക്കറ്റ് ഒന്ന് പിന്നെ ഒന്ന് പോസ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് പിന്നെ അതിന്റെ എഗെയിൻ അതിന്റെ റൈസ് കണ്ടിന്യൂ ചെയ്യും. സോ ഇങ്ങനെയല്ലേ മാർക്കറ്റ് ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്ന കാര്യമല്ലേ? സോ ആ ഒരു രീതിയിൽ മാത്രം, അത്ര സിമ്പിൾ ആയിട്ട് മാത്രം ചാർട്ടിനെ നോക്കി കാണാം കേട്ടോ. ഞാൻ ഒരിക്കലും ഞാൻ പറയുന്നില്ല മാർക്കറ്റ് ഇവിടുന്ന് കണ്ടിന്യൂസ് ആയിട്ട് മാർക്കറ്റ് താഴത്തേക്ക് ഫോളോ ആവും, അല്ലെങ്കിൽ ഇവിടുന്ന് ഷാർപ്പായിട്ട് റൈസ് ആവും, അതൊന്നും ഞാൻ പറയുന്നില്ല. Chances are there. കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസത്തെ, ഇന്നലത്തെ അല്ല മിഞ്ഞാത്ത മാർക്കറ്റ് അനാലിസിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഗ്രൗണ്ട് ലെവലിൽ നമ്മളൊന്നും ചിന്തിക്കുന്നത് പോലെയല്ല ഇലക്ഷന്റെ റിസൾട്ടുകളും അതിന്റെ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ ബി ജെ പി തോറ്റാലോ എന്നുള്ള ഒരു ഡിസ്കഷൻ വരെ ഗ്രൗണ്ട് ലെവലിൽ നടക്കുന്നുണ്ട്. സി, കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷൻ അങ്ങനത്തെ ഒരു കേസ് ഉണ്ടായില്ല. ബി ജെ പി എന്തായാലും സെക്കൻഡ് ടൈം അധികാരത്തിൽ വരും എന്ന് തന്നെയായിരുന്നു. ബട്ട് ഇപ്രാവശ്യം ചെറുതായിട്ട് കാര്യങ്ങളൊന്ന് മാറിയിട്ടുണ്ട്. സോ അതിന്റെ ഒക്കെ ഒരു പിന്നെ എന്താ പറയാ കൺഫ്യൂഷൻസ് മാർക്കറ്റിൽ ഉണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. സോ മേ ബി അതുകൊണ്ടായിരിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം പിന്നെ സെബി അദാനിക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ടാവുക? ഇതൊക്കെ ഇതിന്റെ ആക്ഷൻസ് ആണ് കാണിച്ചു തരുന്നത് അല്ലേ? അങ്ങനെ അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്റർനാഷണൽ ന്യൂസുകൾ, ഇന്റർനാഷണൽ ഇൻ the sense നമ്മളുടെ ഹിന്ദി ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുവരെ ബി ജെ പി പ്രോപ്പറായിട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ന്യൂസ് ചാനൽസ് പോലും ഇപ്പോ അവിടെയും ഇവിടെയും തൊടാത്ത ഒരു ഒഴുക്കൻ നഴമാണ് സ്വീകരിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കാം? മേ ബി ഇങ്ങനെ ഒരു പ്രോബബിലിറ്റി അവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം. ഉണ്ടാവും എന്നല്ല ഞാൻ പറയുന്നത്, മേ ബി ആയിരിക്കാം. സോ അതുകൊണ്ടുമായിരിക്കാം മാർക്കറ്റിൽ ഉണ്ടാവുന്ന ഈ കൺഫ്യൂഷൻ. ബട്ട് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന കാര്യം എന്താണ്? ഇങ്ങനെ ഇങ്ങനെ മാർക്കറ്റിൽ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രീവിയസ്ലി പതിനായിരം വട്ടം നോക്കി കഴിഞ്ഞാലും ഇങ്ങനെയും ഇങ്ങനെയാണ് മാർക്കറ്റിൽ സംഭവിച്ചിട്ടുള്ളത്. സോ അതുകൊണ്ട് നമ്മളിവിടെ ഒരു പിന്നെ പൊസിഷൻസിനെ സേഫ് ആയിട്ട് ഓൺ the lower സൈഡിൽ പോകേണ്ട ഒരു സമയമാണ്. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസവും അതിന്റെ മുമ്പത്തെ ദിവസവും പൊസിഷൻസിനെ ചെറുതായിട്ട് ബിൽഡ് ചെയ്യാന്ന് ഇന്നലെയും പറഞ്ഞു, മിഞ്ഞാന്നും പറഞ്ഞു. സോ ഇത് മാത്രമേ ഉള്ളൂ റീസൺ. സോ നമുക്ക് നോക്കാം എന്താ സംഭവിക്കണേ നോക്കാം നമുക്ക്. ഓക്കെ സാർ, ഇന്നലെ nifty യുടെ upper levels five minute close ചെയ്തിട്ട് പിന്നെ സഡൻ ആയത് ഫോൾ കൺഫ്യൂഷൻ ആകുന്നത് ആ ലെവൽ പ്ലാൻ ചെയ്യാൻ. Okay fine. C, നമ്മൾ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ ഏതാ? This level, right? ഈ ഒരു ലെവലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അല്ലേ? എക്സാക്ട് ഈ ലെവലാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഇവിടെ വന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ഇതിന്റെ മുകളിലേക്ക് ക്യാൻഡിൽ പോകുന്നുണ്ടോ? ഇല്ല. ഇതിന്റെ മുകളിലേക്ക് ക്യാൻഡിൽ പോയാൽ മാത്രമേ എൻട്രി ഉള്ളൂ എന്നല്ലേ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്? ഒന്ന് പറഞ്ഞേ നിങ്ങൾ.
യെസ്, ആ ടു സെവൻറ്റി ലെവലിൽ തന്നെയാണ് ഇന്നലെ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്തപ്പോഴത്തേക്ക് തന്നെ എൻട്രി പഞ്ച് ചെയ്തു. അപ്പൊ നെക്സ്റ്റ് ടൈം അപ്പൊ തന്നെ ആ ഒരു സഡൻ ഫോളിൽ.
ഇവിടെയാ ഇവിടെ പഞ്ച് ചെയ്തോ?
അതെ അതെ.
എന്ത് റീസൺ പഞ്ച് ചെയ്തത്?
ക്യാൻഡിൽ ക്ലോസ് ആയി കൺഫേം ആക്കിയതിനു ശേഷമാണ് പഞ്ച് ചെയ്തത്.
ക്യാൻഡിൽ ക്ലോസ് ആയിട്ട് കൺഫേം ആക്കുക എന്നുള്ളതാണോ ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളത്? എന്തെങ്കിലും ചെയ്യരുത് കേട്ടോ. കാരണം I feel bad. കാരണം ഞാനൊരു ലെവൽ പറഞ്ഞിട്ട് അതിനകത്ത് ഒരാൾ ലോസ് ഉണ്ടാക്കി ലോസ് ഉണ്ടാക്കിയത് നൂറ് രൂപയാണെന്നുണ്ടെങ്കിലും to be frank I feel bad. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരൊറ്റ ലെവൽ മാത്രം പറയണേ. അതിനകത്ത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു ലെവൽ ഞാൻ പറയാത്ത എന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് മാർക്കറ്റിൽ വ്യൂ ഇല്ലാത്തത് കൊണ്ടല്ല. ഞാൻ വിചാരിക്കുന്നത്, ഞാൻ ടു ബി ഫ്രാങ്ക് ഞാൻ തിങ്ക് ചെയ്യുന്നത് എന്നെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ ഒരു ട്രേഡിനെ നിങ്ങൾ പഞ്ച് ചെയ്തു, നിങ്ങൾ അതിനകത്ത് പ്രോഫിറ്റ് ഉണ്ടാക്കി, ഫൈൻ, തീർന്നു പരിപാടി. അതുകൊണ്ടാണ് എസ് എൽ വലുതാവുമ്പോഴേക്കും ഞാൻ വന്നിട്ട് മെസ്സേജ് ചെയ്യുന്നത്, എടുക്കരുത്, ട്രേഡിനെ പ്ലാൻ ചെയ്യരുത്, ഞാൻ എന്തായാലും എടുക്കുന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു പിന്നെ പോയിന്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. ആൻഡ് ഇനി പറഞ്ഞേ, ഞാൻ എപ്പോഴും ട്രേഡ് പറയുമ്പോൾ ഞാൻ എങ്ങനെയാ പറയണേ? ബാക്കിയുള്ളവർ ഒന്ന് പറഞ്ഞേ, നിങ്ങൾ എല്ലാവരും എങ്ങനെയാ മനസ്സിലാക്കി എങ്ങനെ നോക്കട്ടെ. Shamsuddin,
Above or below candle close എന്നാണ് സാറ് പറയുന്നത്.
above or below candle close, then then അത് കഴിഞ്ഞിട്ട്
പക്ഷേ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് പോകുമ്പോഴാണോ?
നെക്സ്റ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് പോകുമ്പോൾ.
അതെ, എബോ ഓർ ബിലോ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് നെക്സ്റ്റ് ക്യാൻഡിൽ അതിനെ ക്രോസ് ചെയ്തിട്ട് പോകുമ്പോ, അങ്ങനെയല്ലേ പറയാറ്?
യെസ് സാർ, അതാണ് കറക്റ്റ് വേ.
ഈ ഒരു റേഞ്ചിന്റെ മുകളിലോ താഴെയോ ക്യാൻഡിൽ ക്ലോസ് തന്നിട്ട് അതിനെ ക്യാൻഡിൽ ക്രോസ് ചെയ്ത് പോകുമ്പോ നിങ്ങൾക്ക് എൻട്രിനെ പ്ലാൻ ചെയ്യാം. അതാണ് ഞാൻ പറയാറ്, അല്ലേ? അല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞേ.
അല്ല, അങ്ങനെ ക്രോസ് ചെയ്യുമ്പോഴേ നമ്മളത് ട്രേഡ് എടുക്കുക മാർക്കറ്റ് ഓർഡറിൽ എടുക്കുവോ, അതോ നമ്മൾ ആ ഒരു ട്രേഡ് പഞ്ച് ചെയ്യുന്നത് ഏത് ഓർഡറിൽ നമ്മൾ പഞ്ച് ചെയ്യും?
ആ
അപ്പൊ അതിന്റെ പ്രൈസ് നമുക്ക് എങ്ങനെ അത് എടുക്കാൻ പറ്റും? ഇപ്പൊ ഒരു ക്യാൻഡിൽ ഒരു ലെവൽ പറഞ്ഞതിന്റെ മുകളിൽ ക്ലോസ് ചെയ്തു.
സി സിമ്പിൾ ആയിട്ട് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പൊ മിഞ്ഞാത്ത കേസിൽ ഞാൻ മിഞ്ഞാത്ത കേസിൽ ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങളടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. bank nifty യിൽ മിഞ്ഞാത്ത കേസിൽ ഞാൻ നിങ്ങളടുത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിഞ്ഞാത്ത എൻ്റെ ലെവൽ എവിടെയായിരുന്നു? ഓ, ഇതല്ലേ മിഞ്ഞാത്ത ദിവസം എട്ടാം തീയതി? ഇല്ല, ഇതായിരുന്നു അല്ലേ? സോ ഇവിടെ നിന്ന് എന്താ സംഭവിച്ചിട്ടുള്ളത്? ഈ ഒരു റേഞ്ചിന്റെ താഴെയാണ് നമ്മൾ ട്രേഡ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ക്യാൻഡിൽ പോസ് ചെയ്തു വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ. എന്നെ സംബന്ധിച്ച് അത് മതി, കാരണം ഞാൻ ഈ പരിപാടി കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാ. സോ ആ ഒരു ക്യാൻഡിൽ ക്രോസ് ചെയ്ത പോയിന്റിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? എൻ്റെ എൻട്രി എടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മേ ബി ഈ ഒരു ലെവലിലെ താഴത്തേക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് അത് വെയിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്നറിയോ? പ്രീമിയം ചാർട്ടിൽ പ്രീമിയം ഭയങ്കരമായിട്ട് ഷൂട്ടായി പോയിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടാസ്ക് ആണ്. കാരണം
അല്ല അച്ഛാ, ഇന്ന് ഇന്ന് പറഞ്ഞ ലെവലില്ലേ nifty യിലെ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്, ഈ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപതില് ഇന്ന് ക്യാൻഡിൽ അതിനെ ബ്രേക്ക് ചെയ്ത് ഒമ്പത് അമ്പത്തഞ്ചിന്റെ ക്യാൻഡിൽ അല്ലേ?
ആ
ഒമ്പത് അമ്പത്തഞ്ചിന്റെ ക്യാൻഡിൽ കഴിഞ്ഞിട്ട് പത്ത് പത്തിന്റെ ക്യാൻഡിൽ അതിനെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നു. ഒരൊറ്റ ഒരു ഫോൾ ആയിരുന്നു. അപ്പൊ നമ്മൾ ആ അങ്ങനത്തെ ഒരു ഫോള് വരുമ്പോ നമ്മളത് ഏഹ്, ഏത് ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കും?
യെസ്,
ഇപ്പൊ വൺ മിനിറ്റ് ആണോ, ത്രീ മിനിറ്റ്, ഫൈവ് മിനിറ്റ്?
അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ നമ്മൾ അങ്ങനെ വന്നു കഴിയുമ്പോ
ഇപ്പം അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ nifty യിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്റെ എൻട്രി ഞാൻ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും.
ആ ഒരു പ്രൈസ് നമ്മളെങ്ങനെ എടുക്കും എന്നുള്ളതാണ് മനസ്സിലാവാത്തത്.
ആ
ഈ ക്യാൻഡിൽ ഇതിനെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ തന്നെ ഞാൻ എൻ്റെ എൻട്രി പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഞാൻ nifty യിൽ ട്രേഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ അല്ലെങ്കിൽ ഇതിന്റെ മുകളിലായിട്ട് ഞാൻ എൻ്റെ എസ് എല്ലും കീപ്പ് ചെയ്തിട്ടുണ്ടാവും.
ആ അല്ല, എന്റെ സംശയം അതല്ല. നമ്മളവിടെ ഒരു പ്രൈസ് നമുക്കൊരു പ്രീമിയത്തിൽ ഒരു എമൗണ്ട്, ഇപ്പൊ നമ്മൾ സപ്പോസ് ഒരു നൂറ് രൂപ വരുമ്പോ ട്രേഡ് എടുക്കുക, അല്ലെങ്കിൽ ആ ഒരു റേഞ്ച് നമ്മൾ എടുക്കുമല്ലോ.
ആ
അങ്ങനെയുള്ളത് നമ്മൾ എങ്ങനെ പ്ലാൻ ചെയ്യുന്നു? അതൊരു മാർക്കറ്റ് ഓർഡർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, അത് ലിമിറ്റ് ഓർഡർ, അത് എങ്ങനെയാണ് ആ ഒരു എൻട്രി ചെയ്യുന്നത്?
ഞാൻ മാർക്കറ്റ് ഓർഡറിനെ പ്രിഫർ ചെയ്തു കേട്ടോ, ലിമിറ്റ് ഓർഡറിനൊന്നും ഞാൻ വെക്കൂല കേട്ടോ.
ആ അപ്പൊ അപ്പൊ നമ്മൾ ഞാൻ അത് സംശയം. അപ്പൊ മാർക്കറ്റ് ഓർഡർ നമ്മൾ പഞ്ച് ചെയ്യുമ്പോൾ അത് ആ സമയത്തുള്ള ഹൈയിലേക്കല്ലേ അത് പഞ്ചാവുള്ളൂ?
മേ ബി മേ ബി
അതൊരു സംശയമാണ്.
സംഭവിച്ചേക്കാം.
അത് അതുകൊണ്ടാണ് ഈ ട്രേഡ് അത്രയും വലിയ
അല്ല, മേ ബി സംഭവിച്ചേക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുമ്പം അത് സംഭവിച്ചേക്കാം. കാരണം നമ്മളെ ക്യാൻഡിൽ പോകുന്നതിന് മുമ്പേ പ്രീമിയം ആയിട്ടുണ്ടാവും.
അപ്പൊ നമ്മൾ ഈ നാല്പത് രൂപ എന്നുള്ള എസ് എൽ ചിലപ്പോ അതിനും ആ അപ്പൊ നമ്മളൊരു നാല്പത് രൂപ എസ് എൽ പ്ലാൻ ചെയ്യുമ്പോൾ ചിലപ്പോ ഇത് പഞ്ചാവുന്നത് ചിലപ്പോ അതിനേക്കാൾ ആ എസ് എൽ കൂടെ.
സോ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ക്വാണ്ടിറ്റിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ ആ ഒരു ഫോൾ ഉണ്ടല്ലോ, അതിനകത്ത് അറൗണ്ട് സിക്സ്റ്റിയിലോ ഫിഫ്റ്റിയിലോ എനിക്ക് ക്ലിയർ ആയിട്ടുള്ള റേറ്റ് ഓർമ്മ കിട്ടുന്നില്ല, അത്രയിൽ പഞ്ച് ചെയ്ത ഈ ഒരു ട്രേഡിനെ, ഇവിടെ ഞാൻ പഞ്ച് ചെയ്ത ഈ ഒരു ട്രേഡിനെ, ഇവിടെ ഞാൻ ഷോർട്ട് ചെയ്ത പീനെ, ആ പീനെ ഞാൻ ഇവിടെ വെച്ചുമ്പോൾ എക്സിറ്റ് ആവാൻ നോക്കുമ്പം അറൗണ്ട് വൺ തേർട്ടി പോയിന്റ്സ് എങ്ങാണ്ട് ആ ഒരു പ്രീമിയത്തിൽ കയറിയിട്ടുണ്ട്.
ഉം.
ബട്ട് എനിക്ക് ബുക്ക് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് എത്രയാണെന്നറിയോ? എഴുപതോ ഓർ എൺപതോ എങ്ങാണ്ട് പോയിന്റ്സ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഇത്ര ഷാർപ്പായിട്ടുള്ള ഈ ഒരു മൊമെന്റ് ഉണ്ടായിട്ടുള്ളത് one minute time frame one മിനിറ്റിന്റെ ക്യാൻഡിലാണ്. So ഇത് റിവേഴ്സ് ആയി വന്നേക്കാം. ഇതൊക്കെ മാർക്കറ്റിൽ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാ.
അതാണ് മിക്കവാറും എല്ലാരും പറയുന്നത്, ഈ എവിടെ എൻട്രി പഞ്ച് ചെയ്യുന്നതിലാണ് മിക്കവാറും എല്ലാ ആൾക്കാർക്കും സംശയം വരുന്നത്. ആ ഒരു
എൻട്രി എൻട്രി പഞ്ച് ചെയ്യാനായിട്ട് നിങ്ങൾ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി. ഇതാണ് ലെവലെങ്കിൽ ഇതിന്റെ താഴേക്ക് ഞാൻ വരുമ്പോൾ ഞാൻ എൻട്രി പഞ്ച് ചെയ്യുന്നു, that's all. അത് മാർക്കറ്റ് ഓർഡറിൽ എടുക്കാം. ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് എസ് എൽ വെക്കുമ്പോൾ ഇവിടുന്ന് ഇവിടം വരെ പ്രീമിയത്തിലുള്ള എസ് എൽ നിങ്ങൾക്ക് ഓക്കെ ആവുന്നുണ്ടോ എന്ന് നോക്കുക. മനസ്സിലായോ പരിപാടി? മനസ്സിലായോ? പ്രീമിയത്തിലാണ് നമ്മൾ എസ് എൽ വെക്കണേ അല്ലേ?
ഉം,
സോ നിയറസ്റ്റ് ആയിട്ടുള്ള എസ് എൽ വരേണ്ടത് പ്രീമിയത്തിൽ ലാസ്റ്റുള്ള സിംഗിലാണ് അല്ലേ? ഇവിടെ ചാർട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് പിയുടെ ചാർട്ട് പിന്നെ ഇങ്ങനെയും കാണിക്കുന്നുണ്ട് അല്ലേ? ഇവിടെയാണ് എൻ്റെ എൻട്രി വരേണ്ടത് അല്ലേ?
ഉം, ഉം. ആ അപ്പൊ ആ ഒരു ലെവലിൽ നോക്കിയിട്ട് എടുക്കാന്നല്ലേ?
ഇതിന്റെ താഴെ ഞാൻ എസ് എൽ വെക്കുന്നു.
ഉം.
ആ ഇതിന്റെ താഴെ ഞാൻ എൻ്റെ എസ് എൽ വെക്കുന്നു.
ഇത് കുറെ നാളായിട്ടുള്ള ഒരു സംശയമാണ് ഈ സാധനം, ഇത് എങ്ങനെ അവിടെ ഒരു പ്രീമിയത്തിന്റെ ഒരു കണക്കൂട്ടി എങ്ങനെ ഒരു ട്രേഡ് പഞ്ച് ചെയ്യാന്നുള്ളത്.
എത്ര വർഷം എത്ര എത്ര ടൈമായി നമ്മുടെ ഈ ഗ്രൂപ്പിൽ വന്നിട്ട്?
ഞാൻ ആറു മാസത്തെ അടുത്തായി.
ഏത് ഗ്രൂപ്പിൽ? നമ്മുടെ ഈ ഗ്രൂപ്പിലാ?
ആ ഈ ഗ്രൂപ്പിൽ.
ഇത്രയും സമയമായിട്ട് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇന്നലെ ലൈവ് ക്ലാസ് നമുക്ക് കിട്ടിയത് ആശാൻ ഇതുപോലെ.
അവിടെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ചോദിച്ചിട്ടുണ്ടോ?
അതില്ല.
അപ്പൊ പഠിക്കണം എന്നുള്ളത് നിങ്ങളുടെ മാത്രം ആവശ്യമാവണം, അത്ര മാത്രമേ ഉള്ളൂ. സി, ഞാൻ നിങ്ങളുടെ അടുത്ത് ക്ലിയർ ആയിട്ടൊരു കാര്യം പറയാം.
കാര്യം വെച്ചാൽ മാർക്കറ്റ് ഓർഡറിൽ അങ്ങ് വരുമ്പോഴേ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരു പത്തോ പതിനഞ്ചോ രൂപ മുകളിലാണ് നമുക്കൊരു എൻട്രി കിട്ടുന്നത്. അത് അതൊരു ഇതായിരുന്നു. അതൊന്ന് ക്ലാരിറ്റി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്.
സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കമന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ തന്നേക്കണേ, അല്ലേ?
ഉം.
അവിടെ എന്തെങ്കിലും ഡൗട്ടുകൾ ചോദിച്ച് ആർക്കെങ്കിലും ഇതുവരെ ഉത്തരം കിട്ടാണ്ടിരുന്നിട്ടുണ്ടോ?
അതില്ല. അല്ല, ഞാനിങ്ങനെ ടൈപ്പ് ചെയ്തില്ല, ഇങ്ങനെ നേരിട്ട് കണ്ടപ്പോ.
അങ്ങനൊന്നും മടിയൊന്നും വിചാരിക്കരുത്. നമ്മളുടെ ഡൗട്ടുകൾ നമ്മൾ ചോദിച്ച് ക്ലിയർ ആക്കണമെന്ന്. ഇപ്പൊ സി, ഇത്രയും ഒതുക്കത്തിന് ഒരാളെ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കിട്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും വലിയ വിഡ്ഢികൾ കേട്ടോ, ടു ബി ഫ്രാങ്ക്. ശരിയല്ലേ? ഒരാൾ നമുക്ക് പറഞ്ഞായിട്ട് ഒരാൾ മുമ്പിൽ നിൽക്കുമ്പം അയാളെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ വിഡ്ഢികൾ നമ്മളാ.
അത് ശരിയാണ്.
കാരണം നമ്മളുടെ ലൈഫ് ലൈഫ് ഇമ്പ്രൂവ് ആവാനുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അതിനകത്ത് ആർക്കെന്ത് വിചാരിച്ചാലും എന്താ, എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ നോക്കുള്ളൂ കേട്ടോ.